ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണം സദ്യ സ്പെഷ്യൽ ഡിഷസിലെ പത്താമത്തെ ഡിഷായ സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് എൻ്റേതായ രീതികളിലും ചെറിയ പൊടിക്കൈകളിലുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാറാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. ഇത് ഞാൻ മാത്രം ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നതല്ല. എൻ്റെ കറികളെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും നൈബേഴ്സിനും കൊടുക്കാറുണ്ട്. അവരെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന കറികൾ. അപ്പോൾ അതെല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുള്ള കറിയാണ് ഇതെല്ലാം. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കപ്പ് തുവരപ്പരിപ്പ്, അര കപ്പ് മൈസൂർ പരിപ്പ്, ഒരു റോസ് കളർ പോലത്തെ ഒരു പരിപ്പില്ലേ, ആ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അതില്ലെങ്കിൽ തുവരപ്പരിപ്പ് മാത്രമായാലും മതി. ഇപ്പോൾ രണ്ട് സൈസ് പരി പരിപ്പ് ഞാൻ അര കപ്പ് വെച്ച് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരച്ച് ശർക്കര, ഇനി ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സാമ്പാർ പൊടി നമുക്കിനി ലാസ്റ്റ് കുറച്ചുകൂടി ചേർക്കാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിട്ട് കൊടുക്കാം. ഇതിൽ വന്നിട്ട് പകുതി ക്യാരറ്റ്, എല്ലാ കഷ്ണങ്ങളും പകുതിശ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളതാണ്. അമരപ്പയർ, കൊത്തമര, കുമ്പളങ്ങ, മത്തങ്ങ, കായ, ചെറിയ കഷ്ണം കയ്പ്പയ്ക്ക, ഒരു സബോള നുറുക്കിയത്, ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം കായം. ഇനി ഇത് സിമ്മിൽ വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിക്കാം. സാമ്പാർ കഷ്ണം ഇട്ട് കുക്കറിലിട്ട ഇത് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത് കേട്ടോ ഞാൻ. ഇതുപോലെ വെന്താൽ മതിയാവും. ഇനി നമുക്ക് വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉലുവ. കടുകും ഉലുവയും നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായ, രണ്ട് പച്ചമുളക് ഇതുപോലെ നെടുക കീറിയത് കേട്ടോ, അത് കുറച്ച് ചുവന്നുള്ളി വഴറ്റി. വെണ്ടയ്ക്കും ഉള്ളിയും ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുരിങ്ങക്കായ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മുരിങ്ങക്കായൊക്കെ ഇട്ട് നമ്മ ഫസ്റ്റ് തന്നെ വിസിലടുപ്പിച്ച മുരിങ്ങക്കായൊക്കെ വെന്ത് പോവും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ഇടുന്നത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കഷ്ണങ്ങളും പരിപ്പും വേവിച്ചപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ട് പുളിയാണ്, അത് അരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി പുളി നോക്കിയിട്ട് മാത്രം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുളി കൂടിപ്പോയാൽ ഒരു രസം ഉണ്ടാവില്ല. സാമ്പാറിൻ്റെ പുളി പുളി കൂടിയിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റേ മാറും. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ മിക്സ് നമ്മ വേ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒറ്റ വിസിലിൽ ഇറക്കാട്ട. വെന്തിട്ടുണ്ടായിരിക്കും, എല്ലാം വെന്തിട്ടുണ്ടായിരിക്കും. നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. സാമ്പാർ ഒരു വിസിലടുപ്പിച്ച് ഓഫ് ചെയ്തു. അതിൻ്റെ എയർ ഞാൻ റിലീസ് ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ മുരിങ്ങക്കായിൽ നിന്ന് വെ വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് വേവാണ്. ഇനി ഈ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇപ്പം ഞാൻ രണ്ടെണ്ണം ഇട്ടു, അപ്പോൾ ഒരെണ്ണം ഇട്ടാൽ മതി. അതുമാതിരി ഉണക്കമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അതൊക്കെ നിങ്ങൾ അവനവൻ്റെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. എനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് എരിവ് അധികം എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.